എല്ലാവർക്കും നമസ്കാരമുണ്ട്. നമ്മുടെ അടുത്ത വീഡിയോ കാനഡയിലെ കൊട്ടാരങ്ങളിൽ അകത്തളങ്ങളിൽ അധോഗതിയായി കഴിയുന്ന കുടിയേറ്റ മലയാളികൾ. കഴിഞ്ഞ വീഡിയോ അതിൽ നമ്മൾ കാനഡയിലെ കുടിലുകൾ എന്നാണ് വിശേഷിപ്പിച്ചത്. ഇപ്പോൾ ആ കുടിലുകൾ കൊട്ടാരങ്ങളായിട്ട് മാറി. അതായത് പണിയുന്ന സ്റ്റേജിലാണ് കുടിലുകൾ അല്ലേ, അതിൻ്റെ പടങ്ങളാണ് നമ്മൾ തമ്പനയിൽ കാണിച്ചത്. ഇപ്പോൾ തമ്പനയിലുള്ളത് കൊട്ടാരങ്ങളാണ്, കൊട്ടാര സദൃശ്യമായ വീടുകൾ. എന്നാൽ അതിനകത്ത് അധോഗതിയായിട്ട് കഴിയുന്ന അനേക കുടിയേറ്റ മലയാളികൾ. അതിനിടയ്ക്കിട്ട് ഞാൻ ഒരു കാര്യം പറയട്ടെ. കഴിഞ്ഞ വീഡിയോ ലോകമെമ്പാടും ഒരുപാട് പേര് കണ്ടു. ഏകദേശം ഇപ്പോൾ 23,000 പേര് വീഡിയോ കണ്ടു. അതെന്തായാലും എല്ലാം ലണ്ടനിലുള്ളവരായിരിക്കില്ല, കാനഡയിലുള്ളവരായിരിക്കില്ല, ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലുള്ള മലയാളികൾ കണ്ടിട്ടുണ്ട്. ഇതിനകത്ത് കുറച്ച് കൺഫ്യൂഷൻസ് ഉണ്ടായി. കാരണം അതിൻ്റെ കമൻറ്റുകൾ നോക്കിയാൽ അറിയാം. വിസ്താര ഭയം കൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ അധികം പറയുന്നില്ല. ഞാൻ എല്ലാത്തിനും ഉരുളയ്ക്കുപ്പേരി അതിൻ്റെ താഴെ കൊടുത്തിട്ടുണ്ട്. കൺഫ്യൂഷനായിട്ട് വേറൊന്നല്ല, ഞാൻ എന്തോ കടക്കണിയിലാണ്, അല്ലെങ്കിൽ ഞാനിതിൽ പെട്ടുപോയി, ഞാൻ അതിൻ്റെ ഒരു വിക്റ്റിമാണ്, ഇരയാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ പലർക്കും സംശയം, ഇങ്ങേര് പെട്ടുപോയി എന്നുള്ളത്. ഞാൻ പെട്ടിട്ടില്ല, മനസ്സിലായില്ലേ? ഞാൻ 2012 ഇവിടെ വരുന്നത്. ഓക്കെ, 2012 വന്നു. 2015 ആദ്യമായിട്ട് ഞങ്ങൾ മേടിക്കുന്നത് ഒരു കമേഴ്ഷ്യൽ ബിൽഡിംഗാണ്. അത്ര വലുതല്ല, എന്നിരുന്നാലും 2500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു നല്ല കടയും അതിൻ്റെ മേലെ ഒരു 3 അപ്പാർട്ട്മെൻറ്റും പിന്നെ അതിനോട് ചേർന്നൊരു ചെറിയ വീടും. നല്ല സമയമായിരുന്നു. പക്ഷേ 3 വർഷമായ പുതിയ ന്യൂ കമേഴ്സിന് മേടിക്കാൻ ഭയങ്കര പാടാണ്. മലയാളി റിയൽറ്റർമാരൊക്കെ പറഞ്ഞ് നിങ്ങൾക്ക് ക്രെഡിറ്റ് ഹിസ്റ്ററിയിൽ നിങ്ങൾക്ക് മേടിക്കാൻ പറ്റില്ല, ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ മലയാളികളല്ലാതെ തന്നെ നല്ല ഒന്നാന്തരം എന്താ പറയുക മോർട്ട്ഗേജ് ബ്രോക്കറെ വെച്ചുകൊണ്ട് പ്രൈവറ്റായിട്ട് അന്ന് 2015 സാധാരണ പലിശ നിലക്ക് 4-5 ഉള്ള സമയത്ത് നമ്മൾ 8% പലിശ കൊടുത്തുകൊണ്ട് നമ്മൾ റിസ്ക് എടുത്തുകൊണ്ട് ആ ബിസിനസ് സ്ഥാപനം നമ്മൾ മേടിക്കുകയാണ്. ഓക്കെ, അതുകൊണ്ട് തന്നെ അപ്പോൾ എനിക്ക് വീട് മേടിക്കാൻ പറ്റില്ല. അങ്ങനെ ആ സ്ഥാപനം നമ്മൾ കൊണ്ടുനടന്ന് ഇന്നും അത് ശരിക്കും കൊണ്ടുനടക്കായിരുന്നെങ്കിൽ 1.5 മില്യൺ വരെ വില കിട്ടാവുന്ന പ്രോപ്പർട്ടി ആയിരുന്നു. അൺഫോർച്ചുനേറ്റ്ലി അവിടെ ഒരു അത്യാഹിതമുണ്ടായി, തീപിടുത്തമുണ്ടായി, എനിക്കതെല്ലാം നഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വീടുകൾ കത്തുന്നതിനെ കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു അതിപ്പോൾ എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളും മരത്തിലാണ് വീട് പണിയുന്നത്, അത് കത്തും പിടിക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷേ മരം മാറ്റി സിമെൻറ്റ് ബ്ലോക്ക് ആക്കുന്നതുകൊണ്ടോ ബ്രിക്സ് കൊണ്ട് പണിയുന്നതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഇത് ഒരു ശീലമായിട്ട് അങ്ങ് തുടർന്നു, അതങ്ങ് ശീലമായിട്ട് കൊണ്ടുനടന്നു മാത്രം. അപ്പം മാറ്റങ്ങളെ ഉൾക്കൊള്ളാൻ ഇന്നും കാനഡ തയ്യാറായിട്ടില്ലെന്നുള്ളതാണ്. കഴിഞ്ഞ 100-150 വർഷങ്ങളായിട്ട് ബ്രിട്ടീഷുകാരൻ തുടങ്ങി വെച്ച ബൈലോയാണ് ഇപ്പോഴും പല സിറ്റി എന്ന് ഇവിടെ പറയുന്നത് നമ്മൾ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ പഞ്ചായത്തിനെ പറയുന്നത്. അപ്പം സിറ്റി ഓഫ് ലണ്ടനിൽ ഞാൻ ഒരുപാട് കയറി ഇറങ്ങിയിട്ടുള്ളതാണ് പല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ ബിൽഡിങ്ങിൻ്റെ റീകൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഇൻഷുറൻസുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ചില കൊച്ചു പിള്ളേർ നമ്മളെ വീഡിയോൻ്റെ അടിയിൽ വന്നിട്ട് ഇടുന്ന കമൻറ്റ് കണ്ടു കഴിഞ്ഞാലുണ്ടോ, പൊങ്ങനാണ്. ലണ്ടൻ ഒന്റാറിയോയിലുള്ള എത്ര മലയാളികളുണ്ടെന്ന് ഇപ്പോൾ എനിക്കറിയില്ല. 5000-ത്തോളം മലയാളികളുണ്ടെന്ന് വിചാരിച്ചു. ഈ 5000-ത്തോളം മലയാളികളിൽ 2019 വരെയുള്ള എല്ലാ മലയാളികൾക്കും എന്നെ അറിയാം. ഇത് പൊങ്ങച്ചല്ല, ഇത് യാഥാർത്ഥ്യമാണ്. അപ്രിയ സത്യങ്ങൾ പറയുമ്പോൾ പലർക്കും ചൊറിയുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. പക്ഷേ അറിയാവുന്നവർക്ക് അറിയാം, അല്ലാത്തവർക്ക് ചൊറിയാം. I don't care. Okay. ഇനി ഈ കൊട്ടാര സദൃശ്യമായ വീട്, റിയൽ എസ്റ്റേറ്റ് ഒരിക്കലും നഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. കാലാകാലങ്ങളിൽ സമയാസമയങ്ങളിൽ ശരിയായ രീതിയിൽ ഇൻവെസ്റ്റ് ചെയ്ത് നമ്മുടെ ലക്ക് പോലെ ഇരിക്കും. ഞാൻ വന്നത് 2012-ലാണ്. 13 വർഷമായി അല്ലേ? ഈ 13 വർഷത്തിനിടയിൽ കാനഡയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടായി. അത് നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? ഈ റിയൽട്ടർമാർ വന്ന് അന്ന് 2012-ലും ഇപ്പോഴും റിയൽട്ടർമാർ പറയുന്നത് കാനഡയിൽ സ്ഥലമില്ല, വീടില്ല, ഇപ്പോൾ പെട്ടെന്ന് മേടിച്ചു മേടിച്ചു. അവർക്ക് എപ്പോഴും നല്ല കാലമാണ്, കാരണം അവർക്ക് ബിസിനസ് നടന്നാൽ മതി, അവരുടെ കമ്മീഷൻ കിട്ടും അല്ലേ? എനിവേ, ഞാനതിലോട്ട് കടക്കുന്നില്ല. കടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അതുപോട്ടെ, എന്താണ് ഇവിടെ സംഭവിച്ചത്? കഴിഞ്ഞ 5-6 വർഷമായിട്ടുണ്ടായ സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എക്കണോമി വളരെയധികം താഴോട്ട് പോയി. ഇൻഫ്ലേഷന്, ജീവിത ചെലവ് ഒരുപാട് വർദ്ധിച്ചു. ഞാനൊക്കെ വന്ന സമയത്ത് $5000 മാസം ശമ്പളമുള്ളവർ നല്ലൊരു ശമ്പളമാണ് 5000. കാരണം അന്നത്തെ വാടക $800 ഒരു അപ്പാർട്ട്മെൻറ്റ് വാടക. കൂടി വന്ന് $1000, ബാക്കി 4000 കയ്യിലുണ്ട്. 1000 1500 നാട്ടിലോട്ട് അയക്കാം. ചിലരിൻ്റെ ഇടയിൽ കമൻറ്റ് ചെയ്തു, എന്തിനാ ഇത്ര വലിയ വാടക കൊടുക്കുന്ന, ആ പൈസ മോർഗേജ് അടച്ചാൽ പോരെന്ന്. 1 മില്യൻ്റെ മോർഗേജ് അടയ്ക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയായി? അതിൽ മുക്കാൽ ഭാഗം 90% പോകുന്നത് പലിശയാണ്, മുതലിലോട്ടല്ല. ഇതൊന്നും അറിയാതെയാണ് ഇവർ ഇത് ചെയ്യുന്നത്. പിന്നെ ഗ്യാസിൻ്റെ വില കൂടി, ഗ്രോസറിയുടെ വില കൂടി, എന്ന് വേണ്ട എല്ലാത്തിലും വിലവർധനയുണ്ടായി. അങ്ങനെയുള്ളൊരു സമയത്ത് എങ്ങനെ ഇവർക്ക് ഈ മോർഗേജ് അടച്ച് മറ്റു കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും? അതിനിടയ്ക്ക് വേറൊരു കാര്യമുണ്ട്, രസകരമായൊരു സംഭവമുണ്ട്. അത് നമ്മളൊക്കെ ഇവിടെ വന്ന സമയത്ത് കേട്ടതാണ്. WWW. എന്താണ് WWW? World wide web അല്ലേ? പിന്നെ അതിന് മറ്റൊരു മീനിങ് ഞാൻ കേട്ടിട്ടുള്ളത് what went wrong. ഒരു ഈവൻ്റൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒരു അവലോകനം ഉണ്ടാവും. ഇപ്പോൾ എലക്ഷൻ കഴിഞ്ഞു, എങ്ങനെ നമ്മൾ തോറ്റു, what went wrong, എന്താണ് തെറ്റായിട്ട് പോയത്. എന്നാൽ ഇവിടെ വരുമ്പോൾ ഞാൻ കേട്ടൊരു കാര്യം, WWW കാ കോയി ഭറോസ നെയ്യ് ഹെ, ഹിന്ദിക്കാർ പറയുന്നതാണ്. എനിക്ക് മനസ്സിലായില്ല. What you mean? Work, weather, wife. ഓ, വർക്കിന് യാതൊരു ഗ്യാരണ്ടി ഇല്ല.
ഇത് ക്യാപിറ്റലിസ്റ്റ് കൺട്രിയാണ്. പിണറായിയുടെ കമ്മ്യൂണിസം ഭരിക്കുന്ന കേരളമല്ല, വെസ്റ്റ് ബംഗാളല്ല, അല്ലെങ്കിൽ ക്യൂബയല്ല. ക്യാപിറ്റലിസ്റ്റ് കൺട്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹയർ ആൻഡ് ഫയർ. അവിടെ നിൻ്റെ സമരമൊന്നും നടക്കില്ല. ഈ അടുത്തിവിടെ ഏതെല്ലാം കനേഡിയൻ റെയിൽവേ സമരം നടത്തി, പോർട്ട് സമരം നടത്തി, അവസാനം കാനഡ പോസ്റ്റ് സമരം നടത്തി, ഒന്നും നടന്നില്ല. എല്ലാത്തിനും തിരിച്ചു വിളിച്ചു, അല്ലെങ്കിൽ എല്ലാത്തിനും പറഞ്ഞു വിടുകയാണ്. Hire and fire. അപ്പം ജോലി ഏത് സമയം വേണമെങ്കിൽ പോവാം. അപ്പോൾ ഈ മോർഗേജ് മേടിച്ച് വെച്ചവൻ്റെ, വലിയ വീട് മേടിച്ച് വെച്ചവൻ്റെ അവസ്ഥ എന്താ? 1 മില്യൻ്റെ തലയിൽ വീട് വെച്ച് കെട്ടി വെച്ച് കൊടുത്തു, അവൻ്റെ പണി പോയി, എന്ത് ചെയ്യും? ഇവനൊരു അസുഖം വന്ന് പണി പോയി, എന്ത് ചെയ്യും? വെതറ് എപ്പോൾ വേണമെങ്കിൽ മാറാം, മഴ, വെയിൽ, തണുപ്പ്. അപ്പം എന്താ വെതറിൻ്റെ എന്താ പ്രശ്നം എന്ന് വിചാരിക്കും. വെതറിൻ്റെ പ്രശ്നം കൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലും ആക്സിഡൻറ്റ് പറ്റാം, വണ്ടി ഇടിക്കാം, തെന്നി വീഴാം, ജോലിക്ക് സമയത്ത് പോകാൻ പറ്റിയില്ലെന്ന് പറയും. So variety of reasons. ഇതൊന്നും മനസ്സിലാക്കാതെ ഈ ചെറുപ്പക്കാർ പിള്ളേരുടെ കുന്തളിപ്പ് കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മളെന്താണ്ട് വലിയ പൊങ്ങച്ചം പറയുകയാണ്, അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യം പറയുകയാണ്. ഉള്ള സത്യമാണ് പറയുന്നത്, നഗ്നമായ പച്ചയായ സത്യം. ഞാൻ പെട്ടുപോയി, ഞാൻ വിക്ടിമാണെന്ന് പറഞ്ഞ് മറ്റൊന്നുമില്ല. എനിക്കിപ്പോൾ ഒരു വീടുള്ളത് കൊണ്ട് പെട്ടെന്ന് നാട്ടിലോട്ട് ഓടിപ്പോകാൻ പറ്റില്ല. അല്ലാതെ എന്നെ ഒരു മലയാളിയും പറ്റിച്ചിട്ടില്ല, ഒരു റിയൽറ്റർ എന്നെ പറ്റിച്ചിട്ടില്ല. ഞാനിവിടെ 3 പ്രോപ്പർട്ടി ബിസിനസ് നടത്തി. 2 വീട് മേടിച്ചു, ഒരു കമേഴ്ഷ്യൽ പ്രോപ്പർട്ടി, 2 കമേഴ്ഷ്യൽ പ്രോപ്പർട്ടി മേടിച്ചു, 2 വീട് മേടിച്ചു, 4 റിയൽ എസ്റ്റേറ്റ് നടത്തി. ഒന്നിലും ഒരു നഷ്ടം വന്നിട്ടില്ല. രണ്ടാമത്തെ റിയൽ എസ്റ്റേറ്റ് ഞങ്ങൾ മേടിച്ചതിൻ്റെ ഇരട്ടി വിലയ്ക്ക് 650-ന് മേടിച്ചു, ഞങ്ങൾ 13-ന് കൊടുത്തു, 13.5-ക്ക് കൊടുത്തു. അപ്പോൾ എത്ര ഇരട്ടി ലാഭത്തിനാണ് കൊടുത്തത്. കാരണം ഞങ്ങൾ മേടിച്ച സമയം നല്ലായിരുന്നു, വിറ്റ സമയം നല്ലായിരുന്നു. സമയമാണ് റിയൽ എസ്റ്റേറ്റിൽ ഇമ്പോർട്ടൻറ്റ്. ടൈം is മണി എന്ന് കേട്ടിട്ടുണ്ടോ? ഇപ്പം ഈ 2 കൊല്ലമായിട്ട് വന്നിട്ടുള്ളവർ, 3 കൊല്ലമായിട്ട് വന്നിട്ടുള്ളവർ നാട്ടിൽ നിന്ന് കുറച്ച് പൈസ കൊണ്ടുവരുന്നു, ഉടനെ വീട് മേടിക്കുന്നു. ഇവന് ഈ വീട് മേടിക്കുമ്പോൾ അതിൽ എന്തൊക്കെ നോക്കണം, എന്താണെന്ന് ഒന്നും ഒരു ചുക്കും അറിയില്ല. ഒരു പട്ടണത്തിൽ നിന്ന് വേറൊരു പട്ടണത്തിൽ പോകുന്നു, റിയൽറ്റർ കൊണ്ടുവരുന്നു, കാണിച്ചു കൊടുക്കുന്നു, വില പറയുന്നു, സാധനം മേടിക്കുന്നു. അപ്പം ഇതുപോലെ ഒരുപാട് അറിവില്ലായ്മ കൊണ്ട് പറ്റുന്നുണ്ട്. വില കുറഞ്ഞ സമയത്ത് ഞങ്ങൾ മേടിച്ചത്, എൻ്റെ ആ കാലഘട്ടത്തിൽ എൻ്റെ പല സുഹൃത്തുക്കൾ, എൻ്റെ പാർട്ട്ണർ, ഇവരൊക്കെ മേടിച്ച വീടുകൾക്കൊക്കെ നല്ല വില കിട്ടി. കാനഡയിൽ ആദ്യമായിട്ടാണ് മലയാളികൾ അനേക വർഷം അവൻ്റെ പുരുഷായുസ് കൊണ്ട്, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൻ്റെ പുരുഷായുസ് കൊണ്ട് ജോലി ചെയ്ത് സേവ് ചെയ്ത് ഉണ്ടാക്കാൻ പറ്റാത്ത പോലെ 100,000 200,000 റെഡി ക്യാഷ് പ്രോഫിറ്റ് കിട്ടിയിട്ടുള്ളത് റിയൽ എസ്റ്റേറ്റ് മേടിച്ച് വിറ്റപ്പോഴാണ്. കാരണം അവൻ മേടിച്ച ടൈം നല്ലായിരുന്നു, വില വളരെ കുറവായിരുന്നു. പിന്നീട് അവൻ വിറ്റപ്പോൾ ഇരട്ടി വിലയ്ക്ക് കത്തി നിൽക്കുന്ന സമയത്ത് അവനിത് വിറ്റത്. എന്നിട്ട് അവനത് ഇൻവെസ്റ്റ് ചെയ്ത് വേറെ മേടിച്ചു, അല്ലെങ്കിൽ കയ്യിൽ വെച്ചു. 2-3 വീട് മേടിച്ചവരൊക്കെ ഉണ്ട്. പക്ഷേ ഈ സംഗതി കാലം മാറി കഴിഞ്ഞപ്പോൾ സംഗതി കംപ്ലീറ്റ് വഷളായി, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ സാഹചര്യം.
ഒന്ന്, എലക്ഷൻ വന്നു നിൽക്കുന്നു. രണ്ട്, ജോലി സാധ്യതയില്ലാതെ ജനം തിരിച്ചു പോകേണ്ട ഒരു അവസ്ഥയിലായിരിക്കുകയാണ്. മൂന്ന്, ട്രംപിൻ്റെ ഭീഷണി. നാല്, ജനങ്ങൾ മടുത്തൂടെ. മടുക്കാനുള്ള കാരണം ഞാൻ പറഞ്ഞുതരാം. ഞാനിനി ഒരു സിമ്പിൾ ഉദാഹരണത്തിൽ ഞാനിത് എക്സ്പ്ലെയിൻ ചെയ്യാം. ലോകമെമ്പാടും എന്നെ ശ്രദ്ധിക്കുന്ന മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിൽ എന്നെ ശ്രദ്ധിക്കുന്നവർ ആദ്യത്തെ വാചകം കേട്ടുകൊണ്ടോ അല്ലെങ്കിൽ തമ്പനയിൽ കണ്ടുകൊണ്ടോ എനിക്ക് കമൻ്റ് ഇടരുത്. നിങ്ങൾ കേൾക്കുന്നെങ്കിൽ ഇത് മുഴുവനായിട്ട് കേൾക്കണം. ഞാൻ കാനഡയിൽ സംഭവിച്ച എന്താണെന്ന് ഒരു ചെറിയ ഉദാഹരണത്തിലൂടെ നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. എന്താണ്? കേരളം 40 മില്യൺ ജനങ്ങളുള്ള, 4 കോടി ജനങ്ങളുള്ള സംസ്ഥാനം. നല്ല രീതിയിൽ പോകുന്നു. എല്ലാവർക്കും വീടുണ്ട്, എല്ലാവർക്കും ഭക്ഷണമുണ്ട്, എല്ലാവർക്കും ജോലിയുണ്ട്, ഒരു കുഴപ്പമില്ല. പെട്ടെന്ന് തമിഴ്നാട്ടിലും ആന്ധ്രാപ്രദേശിലും കർണാടകത്തിലും ഒരു നാച്ചുറൽ അല്ലെങ്കിൽ ഒരു നാച്ചുറൽ ഡിസാസ്റ്റർ, ഒരു കാലാവസ്ഥ ഇത് വരികയാണ് അവിടെ, അല്ലെങ്കിൽ ഒരു ഭൂകമ്പോ എന്തോ ആവട്ടെ, അവിടെ നിന്ന് ഒരുപാട് റെഫ്യൂജികൾ, 1 മില്യൺ അല്ലെങ്കിൽ 2 മില്യൺ അല്ലെങ്കിൽ ഒരു 5 മില്യൺ റെഫ്യൂജികളെല്ലാം കൂടെ കേരളത്തിലോട്ട് വരികയാണ്. എന്താ സംഭവിക്കുക? കേരളത്തിൻ്റെ സന്തുലിതാവസ്ഥ മൊത്തം അവതാളത്തിലാവും അല്ലേ? അവർക്ക് പാർപ്പിടം വേണം, അവർക്ക് ജോലി വേണം, അവർക്ക് ഭക്ഷണം വേണം. അപ്പോൾ എന്താ കേരളത്തിൽ സംഭവിക്കുന്നത്? ഇതാണ് കാനഡയിൽ സംഭവിച്ചത്. അതായത് കാനഡയിൽ കഴിഞ്ഞ 9 വർഷത്തെ ഈ ജസ്റ്റിൻ ട്രൂഡോൻ്റെ ഭരണത്തിന് കീഴിൽ വന്നുകൂടിയ സ്റ്റുഡൻസിന് കണക്കില്ല, റെഫ്യൂജികൾക്ക് കണക്കില്ല, PR-ൽ വന്നവരുണ്ട്. അപ്പോൾ അതിനിടയ്ക്ക് ആരാണ്ട് കമൻറ്റ് ഇട്ടു, മലയാളികൾ ഒരുപാട് വന്നുകൊണ്ട് എനിക്കെന്തോ പ്രയാസമായിരുന്നു. എനിക്കെന്നാ പ്രയാസം മലയാളികൾ വന്നുകൊണ്ട്? എനിക്കെന്തോ വല്ല നഷ്ടപ്പെടാനുണ്ടോ? അപ്പോൾ ഇവിടെ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാനഡയുടെ എക്കണോമി ടോട്ടലി കൊളാപ്സായി മാറി, തൊഴിൽ സാധ്യതകളില്ലാതായി. ഇനി അടുത്തത് കാനഡ ഒരു കേരളം പോലത്തെ ഒരു കൺസ്യൂമർ സ്റ്റേറ്റായിട്ട് മാറി. ഞാൻ പലപ്പോഴും ഇവിടെ കോവിഡ് വന്ന സമയത്ത് ഇവന്മാരുടെയൊക്കെ പച്ചയിൽ ഞാൻ ചോദിച്ചിട്ടുണ്ട്, ഇവിടെ എല്ലാ ഇൻഫ്രാസ്ട്രക്ചറും ഉണ്ട്, പക്ഷെ ഇവിടെ ഒന്നും ഉണ്ടാക്കുന്നില്ല, എല്ലാം പുറത്തുനിന്ന് മേടിക്കുക. മുഖത്ത് വയ്ക്കുന്ന മാസ്ക് പോലും കിട്ടാനില്ല, ചൈനേനെ ഡിപ്പെൻഡ് ചെയ്തു. അപ്പോൾ ഒരു കൺസ്യൂമർ സ്റ്റേറ്റായിട്ട് മാറി. ഇവിടെ ഉള്ളത് ആകെ കാറിൻ്റെ പാർട്സ് ഉണ്ടാക്കലാണ്, അതവിടെ ഉണ്ടാക്കും, അമേരിക്കയിലേക്ക് കൊണ്ടുപോകും. കർഷകർ ഒരു ലോകത്തെ മുഴുവൻ തീറ്റിപ്പോറ്റാനുള്ള, നമ്മൾ പാലക്കാട് കേരളത്തിൻ്റെ നെല്ലറാന്ന് കേട്ടിട്ടുണ്ടല്ലേ? കാനഡ വേണമെങ്കിൽ ലോകത്തിൻ്റെ നെല്ലറാന്ന് പറയും. പക്ഷെ നെല്ലിന് പകരം ചോളവും ഗോതമ്പും പൊട്ടാറ്റയും സൺഫ്ലവർ അങ്ങനെയുള്ള മറ്റുള്ള സാധനങ്ങളാണ് ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. പക്ഷേ ലോകത്തെ മുഴുവൻ തീറ്റിപ്പോറ്റാം. പക്ഷേ കർഷകരും മടുത്തു. കർഷകരുടെ അധിക ചെലവ്, അതിനുള്ള ലാഭമില്ല, അതിനുള്ള പൈസ കിട്ടാതെ അവരും എടുത്ത് അവർ പ്രോപ്പർട്ടികൾ വിറ്റു തുടങ്ങി. ആ പ്രോപ്പർട്ടികൾ മുഴുവൻ ഹൗസിംഗ് ആയിട്ട് മാറുന്നു, ഇൻഡസ്ട്രി ആയിട്ട് മാറുന്നു. ഇനി അടുത്ത് സംഭവിച്ചത്, ജസ്റ്റിൻ ട്രൂഡോ ലിറ്ററലി കാനഡയെ വിറ്റ് കാശാക്കായിരുന്നു. അതിനവന് പൈസ വേണ്ടേ?
കള്ളപ്പണം വെളുപ്പിക്കുന്ന ഏറ്റവും ബെസ്റ്റ് രാജ്യമാണെന്നാണ് പറയുന്നത്. അതായത് ഇവിടെ മലയാളി മാത്രമേ കരയുന്നുള്ളൂ. ചൈനക്കാരനും സൗത്ത് കൊറിയക്കാരനും അറബികളും കാശ് കൊണ്ടുവന്നിട്ട് വീട് മേടിക്കുകയാണ്. ഫുൾ റെഡി ക്യാഷ് കൊടുത്തിട്ട്, അല്ലെങ്കിൽ 50% ഡൗൺ ഇട്ടിട്ട്. അവന് പിന്നെ മോർഗേജ് ഒന്നൊരു വിഷയമല്ല. മലയാളിക്കാണ് ഇവിടെ ഉടായ്പും എന്താ പറയുക, അവൻ എവിടെ ചെന്ന് വെച്ചാലും അവന് തലയ്ക്ക് എന്താ പറയുക ശരിക്ക് പണി കിട്ടുകയാണ്. മോർഗേജിന് അവന് അതിനുള്ള ശമ്പളമുള്ള ജോലിയൊന്നുമില്ല. മോർഗേജ് ശരിയാക്കണമെങ്കിൽ ഡ്യൂപ്ലിക്കേറ്റ് പേപ്പർ ഉണ്ടാക്കി കൊടുത്ത് മോർഗേജ് ശരിയാക്കുന്നു, അതിൻ്റെ കമ്മീഷനും മേടിക്കുന്നു. കഴിഞ്ഞില്ലേ? ഞാനിത്ര രോഷാകുലനാവുന്നത് എന്തുകൊണ്ടാണെന്നറിയാം? കഥയറിയാതെ ആട്ടം കാണുന്നവരുണ്ട് ചിലർ. ഒരാൾ കമൻറ്റ് എഴുതി, ഇയാൾ ഇനി കുറച്ച് കഴിഞ്ഞാൽ റിട്ടയർമെൻറ്റ് ഹോമിൽ പോകുന്നു. ഞാൻ മറുപടി കിട്ടുമല്ലോ, പിന്നെ ഞാൻ സെമിനാറിലോട്ടാണ് പോകുന്നത്. ഞാനും നീയൊക്കെ പ്രായമായി കഴിഞ്ഞാൽ ഇവിടെ റിട്ടയർമെൻറ്റ് ഹോമിലോട്ടോ? ഞാൻ റിട്ടയർമെൻറ്റ് ഹോമിലൊന്നും പോകുന്നില്ല, ഞാൻ നാട്ടിലോട്ട് തിരിച്ചു പോവാണ്. ചിലർ പറഞ്ഞു, ചേട്ടൻ എന്തിനാണോ നിൽക്കുന്നത്, തിരിച്ചു പോകുന്നുണ്ട്. ഞാൻ അതിനുള്ള തയ്യാറെടുപ്പിലാണ്, ഞാൻ പെട്ടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എത്രയോ പേര് ഇപ്പോൾ കാനഡയിൽ നിന്ന് തിരിച്ചു പോകും. ഇനി അടുത്തത്, ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കാൻ പോകാം, ഞാൻ ഒരുപാട് പറഞ്ഞ് സമയം കളയുന്നില്ല. കാനഡയ്ക്ക് പറ്റിയ, അല്ലെങ്കിൽ കാനഡയ്ക്ക് ഒരു കുഴപ്പം പറ്റിയിട്ടില്ല, കാനഡയിലായിട്ട് വന്നവർക്ക് പറ്റിയത് ഞാൻ പറഞ്ഞുതരാം. ഓസി കിട്ടിയ ചുണ്ണാമ്പും തിന്നുന്ന കേട്ടിട്ടുണ്ടല്ലേ? പക്ഷെ എൻ്റെ ഒരു സുഹൃത്ത് എപ്പോഴും പറയും, nothing free in this world. If there is anything free, that is cheese in the mouse trap. എലിക്കണിയിലുള്ള cheese മാത്രമാണ് ഫ്രീ ആയിട്ടുള്ളൂ. ആ ചീസ് തിന്നു കഴിഞ്ഞാൽ നമ്മൾ കണിയപ്പെടും. ആ ചീസ് എന്തായിരുന്നു അറിയോ? അനേക മലയാളികളെ, മിഡിൽ ഈസ്റ്റിലുള്ളവരെയും കേരളത്തിലുള്ളവരെയൊക്കെ ആകർഷിച്ച ചീസ് എന്തായിരുന്നു? ഇവിടുത്തെ മഞ്ഞാണോ? No. Free education for kids, free health care, child benefit. ഈ ഫ്രീ കേട്ട് കഴിഞ്ഞപ്പോൾ എല്ലാവരും ഓടിക്കൂടി വന്നു. എന്തായി? ഞാൻ നേരത്തെ ഒരു ഉദാഹരണം പറഞ്ഞല്ലോ. അപ്പം ഞങ്ങൾ വരുന്ന സമയത്ത് 2012-ൽ അല്ലെങ്കിൽ അതിനൊക്കെ മുന്നേ കാനഡയുടെ ജനസംഖ്യ എത്രയാണ്? 3 മില്യൺ, 3.5 മില്യണൊക്കെയാണ്. സോറി, 33 മില്യൺ അല്ലെങ്കിൽ 30 മില്യൺ. അതാണ് ഇപ്പോൾ 40-ൽ എത്തി നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ ഡോക്ടർമാരില്ല, ഇവിടെ ടീച്ചർമാരില്ല, ഇങ്ങനെ സംവിധാനം. ഇനി ചൈൽഡ് ടാക്സ് ബെനിഫിറ്റ് കൊടുക്കാൻ ഗവൺമെൻറ്റിൻ്റെ ഖജനാവിൽ പൈസയില്ല. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് വലിയൊരു സർജ് ഉണ്ടാകുന്നത്. ഒരുപാട് പേര് വന്ന് ചാടുകയാണ്. അപ്പോൾ ഇവരെല്ലാം തെറ്റിപ്പോറ്റണ്ടേ? അപ്പോൾ ഇപ്പം ജനങ്ങൾ തിരിച്ചു പോണതിൻ്റെ പ്രധാന ഒരു കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ ഇല്ല കുട്ടികൾക്ക്, ക്വാളിറ്റി ഹെൽത്ത് കെയർ ഇവിടെ കിട്ടുന്നില്ല. എത്രയോ പേര് സർജറി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെയിറ്റ് ചെയ്യുമ്പോൾ കാശുള്ള നേരെ അമേരിക്കയിലോട്ട് പോകുന്നു, അല്ലെങ്കിൽ നേരെ അടുത്ത രാജ്യങ്ങളിലോട്ട് അല്ലെങ്കിൽ ഇന്ത്യയിലോട്ട് വണ്ടി വിടുകയാണ്. ഞാൻ തന്നെ എനിക്കൊരു ഹെർണിയയുടെ സർജറി വന്നിട്ട് നാട്ടിൽ പോയി. നാട്ടിൽ നിന്ന് കഴിഞ്ഞപ്പോൾ 2 ലക്ഷമൊക്കെ പറയുന്നത്. എനിക്ക് അർജൻറ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ തിരിച്ചുകൂടെ വന്ന് എനിക്കെന്തോ പെട്ടെന്ന് സർജറി നടത്താൻ പറ്റി. അപ്പോൾ ഇനിയും ഇവിടെ തങ്ങുമ്പോൾ ഈ റിട്ടയർമെൻറ്റ് ഇവിടെ ഒരു ഭയങ്കര കോസ്റ്റ്ലിയാണ്. ഞാൻ അനേക ഇപ്പോൾ ഇവിടെ 6-7 വർഷമായിട്ട് ഹെൽത്ത് കെയറിൽ ജോലി ചെയ്യുന്ന ആളാണ്. എന്നും retirement home, long term care ഹോസ്പിറ്റലുകളിൽ ഞാൻ പോകുന്ന ഒരാളാണ്.
ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധ വെച്ച് കേൾക്കാതെ പകുതി കേട്ടുകൊണ്ട് ആരംഭം കേട്ടുകൊണ്ട് പൊങ്കാല ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. ഇനിയിപ്പോൾ നിങ്ങൾ പൊങ്കാല ഇടുന്ന എനിക്ക് പ്രശ്നമൊന്നുമില്ല. എൻ്റെ വീഡിയോയിൽ എന്നെ കേൾക്കുന്ന എൻ്റെ സുഹൃത്തുക്കൾ അനേകർ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ പറഞ്ഞത് ശരിയാണ്, ഇന്നമാതിരി കാര്യങ്ങളാണ്. ഇതിലെന്ത് പറ്റിയെന്നറിയാം, ഈ കുടിലെന്ന് ഞാൻ വിശേഷിപ്പിച്ചത് പലർക്കും ഭയങ്കര നാണക്കേട് അല്ലെങ്കിൽ ദുരഭിമാനമായിപ്പോയി. ഓ, നാട്ടിലൊക്കെ ആൾക്കാർ കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, ഇങ്ങനത്തെ കുടിലാണ് നിങ്ങൾ കോടികൾ കൊടുത്ത് മേടിച്ചത്. അത് പച്ചയായ സത്യമല്ലേ, പരമാർത്ഥമല്ലേ? എനിവേ, ഇനി വീട് മേടിക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം? സമയം, ലൊക്കേഷന്, നമ്മുടെ ആവശ്യത്തിനുള്ള വീട്, നമ്മുടെ കൊക്കിലൊതുങ്ങുന്ന വീട്. അല്ലാതെ റിയൽറ്റർ പറഞ്ഞുകൊണ്ടോ പള്ളിയിൽ പോയിട്ട് പള്ളിയിൽ ഉള്ള മറ്റുള്ളവർ കാണിക്കുന്ന കണ്ടിട്ടോ അവരുടെ വീട് കണ്ടിട്ടോ, പള്ളി, അമ്പലം, മോസ്കോ, whatever it is. ഇനിയിപ്പോൾ അത് പറഞ്ഞു കഴിഞ്ഞാൽ പറയും എന്താ ഇവിടെ പള്ളിക്കാർ മാത്രം, പള്ളി ആയിക്കോട്ടെ, അമ്പലമായിട്ടെ, മോസ്കോ ആയിക്കോട്ടെ, എന്തായിക്കോട്ടെ, അസോസിയേഷൻ ആയിക്കോട്ടെ, അവൻ ബെൻസ് മേടിക്കാൻ അവൻ്റെ കയ്യിൽ പൈസയുണ്ട്, അവൻ മേടിച്ചോട്ടെ, അവൻ മില്യൺ ഡോളറിൻ്റെ വീട് മേടിച്ചോട്ടെ. അപ്പോൾ അവനെ കോമ്പറ്റ് ചെയ്യുക, അത് മലയാളി എവിടെ പോയാലും മലയാളിയുടെ സ്വഭാവം കാണിക്കുന്ന പറഞ്ഞിട്ടില്ലേ. അതുകൊണ്ട് ഒരിക്കൽ കൂടെ ക്ലിയർ ചെയ്യാണ്, എന്നെ ഒരു മലയാളിയും പറ്റിച്ചിട്ടില്ല, ഒരു മലയാളിയുടെ നിന്ന് ഞാൻ പകുതി കമ്മീഷൻ കൊണ്ട് മേടിച്ചിട്ടില്ല. ഒരേ ഒരു മലയാളീനെ ഞാൻ എൻ്റെ വീട് മേടിക്കുമ്പോൾ അവനെ ഇടപെടുത്തി, അവൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് പണി കിട്ടി, ഞാൻ പോയി ഹോട്ടലിൽ താമസിക്കേണ്ടി വന്നു, അവനെ പച്ച തെറി പറഞ്ഞു. ഇതൊക്കെ അവനോട് കേൾക്കുന്നുണ്ടായിരിക്കും. ഇവിടെ ഞാനീ പറയുന്ന കാര്യങ്ങളെല്ലാം ഈ ലണ്ടൻ ഒന്റാറിയോയിലുള്ളവർക്ക് അറിയാവുന്നതാണ്. ഓക്കെ, സമയം കൂടിപ്പോയി. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Stay tune. Thank you very much.